പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞു. അപ്പോഴേ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയവരും കിട്ടാത്തവരും ഇമ്പ്രൂവ്മെൻറ്റ് നോക്കുന്നവരും ഒക്കെ കാണും അല്ലേ? അപ്പോൾ നമുക്ക് എല്ലാ വർഷത്തേന്നും വ്യത്യസ്തമായി നമുക്ക് ഈ വർഷം മുതൽ ഒരു വ്യത്യാസമുണ്ടായിരുന്നു. പ്ലസ് വൺ റിസൾട്ട് വന്നാൽ മറ്റു നമുക്ക് മാർക്ക് കുറവുള്ളതിനോ അല്ലെങ്കിൽ നമ്മൾ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനോ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അടുത്ത തന്നെ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റിനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കൊരു പുതിയ രീതി വന്നതെന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്ലസ് വൺ കൂട്ടുകാർ അല്ലെങ്കിൽ ഇപ്പം പ്ലസ് ടു ആയവർ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തതെന്ന് പറയുമ്പോൾ നമ്മുടെ മെയിൻ പരീക്ഷ മാർച്ച് പരീക്ഷയുടെ ഒപ്പമാണ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരം ഇപ്പോൾ ഉള്ളത്. മറ്റേ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ മാറ്റിയിട്ട് നമ്മളെ പൊതു പബ്ലിക് പരീക്ഷയോടൊപ്പമാണ് നടക്കുന്നത്. അത് കൂട്ടുകാർക്കെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടാണെന്ന് അറിയാം. നമ്മൾ പ്ലസ് ടുവിന്റെ വിഷയങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ പരീക്ഷയ്ക്ക് വലിയ ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ പ്ലസ് വണ്ണിന്റെ പേപ്പറോട് എഴുതേണ്ടതുണ്ട്. അപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഏതിനും ആ ഒരു രീതിയാണ് ഇപ്പോൾ നടപ്പായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പ്രതീക്ഷ മാർക്ക് കിട്ടിയവരും കിട്ടാത്തവരും ഉയർന്ന ഗ്രേഡ് കിട്ടിയവരും അല്ലെങ്കിൽ ഇനി കൂട്ടാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ചെയ്യേണ്ടത് ഏതിനും ഇനി നമ്മൾ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. പ്ലസ് ടുവിന്റെ പിന്നെ സിലബസ് അല്ലെങ്കിൽ പാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ദിവസം കുറച്ച് സമയം പ്ലസ് വണ്ണിന്റെ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയങ്ങൾക്കായിട്ട് മാറ്റിവെക്കുക. ഇപ്പം മിക്കുള്ളവരും ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്ത് കാണുന്നത്. മാത്സൊക്കെ ഇമ്പ്രൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും മൂന്ന് വിഷയം നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പ്ലസ് ടുവിന്റെ പിന്നെ പേപ്പർ പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്ലസ് വണ്ണിന്റെ പേപ്പർ, ഇപ്പോൾ ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സിന്റെ കുറച്ച് ഭാഗം നമ്മൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള പാഠഭാഗങ്ങൾ പഠിച്ചു തുടങ്ങുക. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മൾ ഏത് വിഷയവും ഇപ്പം പ്ലസ് ടുവിന്റെ സയൻസ് അല്ലെങ്കിൽ ബയോളജി പഠിക്കുമ്പോൾ പ്ലസ് വണ്ണിന്റെ ബയോളജി ഇമ്പ്രൂവ് ചെയ്യാനുള്ളവരാണെങ്കിൽ ആ ദിവസം തന്നെ കുറച്ച് നമ്മൾ പ്ലസ് വണ്ണിന്റെ ഭാഗവും നോക്കുന്നത് നല്ലതാണ്. അതും കുറിച്ച് വെച്ച് പോകുക. അങ്ങനെ നമ്മൾ നിശ്ചിതമായ ടൈം ടേബിൾ തയ്യാറാക്കി പ്ലസ് ടുവിന്റെ പാഠങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ കാര്യങ്ങളും അല്പം അല്പം പഠിച്ചു വയ്ക്കുക. ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അത് വലിയ ഉപകാരമാവും. ഞാനും എന്റെ മോളോടൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ചെയ്യിച്ചിട്ടുള്ളത്. അന്ന് അവർക്കാണെങ്കിൽ സമയം ഉണ്ടായിരുന്നു, ഒക്ടോബർ സെപ്റ്റംബറിലൊക്കെ ആയിരുന്നു, സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ. എന്നിട്ട് പോലും ഞാനത് പ്ലസ് ടുവിന്റെ പാഠങ്ങൾ പഠിക്കുമ്പോൾ അവളോട് കൃത്യമായും പറഞ്ഞ് കുറച്ച് പോർഷൻ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ പഠിക്കാൻ പറയുമായിരുന്നു. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതി നടപ്പിലാക്കുക. അല്ലെങ്കിൽ നമുക്ക് പ്ലസ് ടു ആകുമ്പോൾ ഒത്തിരി ജോലികളുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ റെക്കോർഡുകൾ, വരപ്പ്, കാണിക്കൊക്കെ അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി നമുക്ക് സമയനഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ രീതിയൊന്ന് അവലംബിച്ച് നോക്കുക. പ്ലസ് ടുവിന് പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്ലസ് വൺ ഏതൊക്കെ വിഷയങ്ങളാണ് ഇമ്പ്രൂവ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് കുറച്ച് വർക്ക് ചെയ്ത് തുടങ്ങുക. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് പ്ലസ് ടുവിന് അല്ലെങ്കിൽ നമുക്ക് പോർഷൻ പഠിച്ചാലും തീരത്തില്ല. പിന്നെ അതിന്റെ കൂടെ പ്ലസ് വണ്ണിന്റെ പോർഷൻ കൂടെ പഠിക്കുകയും പാടായിരിക്കും. അതുകൊണ്ടൊന്നും ഓട്ടിച്ചൊന്ന് ഒരു റൗണ്ടെങ്കിലുമൊക്കെ ആക്കി പരീക്ഷ ആവുന്ന സമയത്ത് ആകുമ്പോൾ നമ്മൾ വെച്ചാൽ മാത്രമേ നമുക്ക് പ്ലസ് ടുവിന്റെ പരീക്ഷയോടൊപ്പം ഇതും കൂടെ കവർ ചെയ്ത് പോകാനൊക്കത്തുള്ളൂ. നല്ല മാർക്ക് കിട്ടിയവർക്കൊന്നും പ്രശ്നം, എന്നാലും ഇമ്പ്രൂവ്മെൻറ്റ് ആഗ്രഹിക്കുന്നവർ, ഫുൾ മാർക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിന് തോറ്റുപോയി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഈ രീതി അവലംബിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ മാർക്ക് മെച്ചപ്പെടും, നമുക്ക് എല്ലാം ടെൻഷൻ ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. ഏനും നമ്മുടെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ ടൈം മാറ്റിയത് അന്ന് വലിയ പ്രശ്നമായിട്ടൊക്കെ കുട്ടികളെല്ലാം പരാതിയൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആ രീതി മാറിയില്ല. നമുക്ക് സെപ്റ്റംബർ ഒക്ടോബറിലുള്ള അവസരം നഷ്ടപ്പെട്ടിട്ട് പബ്ലിക് പരീക്ഷയോടൊപ്പമാണ് പരീക്ഷ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രീതി നിങ്ങളൊന്ന് അവലംബിച്ച് നോക്കുക, ഉറപ്പായും വ്യത്യാസം വരും. എൻ്റെ മോളുടെ കാര്യം വെച്ച് തന്നെയാണ് ഉറപ്പ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു രീതി പഠിക്കാനും നല്ല വിജയമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം.